ഹലോ, SS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് Annexure J എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്, എങ്ങനെയാണ് എടുക്കുന്നത്, ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. Annexure J സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് പാസ്പോർട്ട് പുതുക്കുന്നതിനും എടുക്കുന്നവർക്കും. അവർക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ നമ്മൾ Annexure J ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് വയസ്സായവർ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ മാരേജ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനൊരു ഫോമാണ് നമ്മൾ കൊടുക്കേണ്ടത്. രണ്ടുപേരുടെയും ജോയിൻ്റ് ആയിട്ടുള്ള ഫോട്ടോ ഒട്ടിച്ചാണ് ഇത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ എടുക്കുന്നത് passportindia.gov.in എന്ന സൈറ്റിൽ നിന്നാണ് എടുക്കുന്നത്. ഈ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. അവിടെ ആ ഇൻറ്റു മാർക്കുള്ളത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് ഇങ്ങനൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൻ്റെ അകത്ത് ഫോം ആൻഡ് അഫിഡവിറ്റ് എന്നൊരു ടാബുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അനക്സർ എന്നൊരു ഓപ്ഷൻ വരും. അനക്സർ എന്നൊരു ടാബ് വരും. ഈ അനക്സറിൽ കുറേ അനക്സർ വരും നമുക്ക്. ഇതിനകത്ത് ഏറ്റവും താഴെയുള്ള Annexure J എന്നുള്ളതാണ് നമുക്കിപ്പോൾ വേണ്ടത്. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് എടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്താൽ PDF ആയിട്ടാണ് ആ ഫയൽ വരുന്നത്. അത് പ്രിൻ്റ് എടുക്കാം, അല്ലെങ്കിൽ PDF ആയിട്ട്. അപ്പോൾ നമുക്കിത് പ്രിൻ്റോ അല്ലെങ്കിൽ PDF ആയിട്ടോ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് ഇത് ഇങ്ങനെയായിരിക്കും പ്രിൻ്റ് ഓപ്പൺ ചെയ്ത് വരിക. ഈ പ്രിൻ്റ് നമ്മൾ എല്ലാ ഭാഗങ്ങളും ഫില്ല് ചെയ്ത് ആ കോളം ഉണ്ടല്ലോ ജോയിൻറ്റ് ഫോട്ടോ എന്നുള്ള, അവിടെ രണ്ട് പേരും ജോയിൻ്റ് ആയിട്ടുള്ള ഫോട്ടോ ഒട്ടിച്ച് വേണം പാസ്പോർട്ട് ഓഫീസിൽ കൊടുക്കുന്നതിന്. ഇതിനകത്ത് first I name of the passport applicant residence dash declare at affair as under എന്നുള്ള പോർഷൻ ഉണ്ട്. അവിടെ ആരാണ് ആപ്ലിക്കൻറ്റ്, അവരുടെ ആപ്ലിക്കൻ്റെ പേരെഴുതുക. തൊട്ട് താഴെയായിട്ട് അവരുടെ റെസിഡൻറ്റ് ഓഫ് എന്നുള്ളിടത്ത് അവരുടെ അഡ്രസ്സ് മൊത്തമായിട്ടും ഫില്ല് ചെയ്യണം. മൊത്തം ഫില്ല് ചെയ്യണം. പിന്നെ second one point that I am married with dash name of the spouse എന്നുണ്ട്. നെയിം ഓഫ് the spouse ഉണ്ട്. അപ്പോൾ നമ്മുടെ ജീവിത പങ്കാളി ആരാണോ അവരുടെ നെയിമാണ് അവിടെ കൊടുക്കേണ്ടത്. സോറി, ഫസ്റ്റ് പേജിലേക്ക് വീണ്ടും പോയേ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Second point that my passport be issued and reissued spouse name as dash എന്നുള്ളിടത്ത് അവിടെയും നമ്മുടെ ജീവിത പങ്കാളി ആരാണോ അവരുടെ പേരാണ് അവിടെ കൊടുക്കേണ്ടത്. പിന്നെ മൂന്നാമത്തെ പോയിന്റ് നമ്മൾ മുകളിൽ തന്നിരിക്കുന്നു.
മുകളിൽ തന്നിരിക്കുന്ന വിവരങ്ങൾ എൻ്റെ അറിവിലും വിശ്വസ്തതയിലും ഉള്ളതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയത്തില്ലേ, അതിൻ്റെ ഉത്തരവാദിത്തം പാസ്പോർട്ട് നൽകുന്ന അധികാരിക്ക് ഇതിന് യാതൊരു ഉത്തരവാദിത്വമില്ല എന്നുള്ള കൺസെൻറ്റാണത്. മുകളിൽ മൂന്നാമത്തെ പോയിന്റ് നമ്മൾ വായിച്ചു നോക്കണം. പിന്നെ തൊട്ട് താഴെ ഒരു ബോക്സ് പോലെയുണ്ട്. അതിനകത്ത് ആ ബോക്സിൽ കൊള്ളാൻ പറ്റുന്ന രണ്ട് പേരുടെയും ജോയിൻ്റ് ആയിട്ടുള്ള ഫോട്ടോ എടുത്ത് അവിടെ പേസ്റ്റ് ചെയ്യണം. പിന്നെ തൊട്ട് താഴെയായിട്ട് ഹസ്ബൻഡ് സിഗ്നേച്ചർ ചെയ്യാനൊരു സ്ഥലമുണ്ട്. അവിടെ ഹസ്ബൻഡ് സിഗ്നേച്ചർ ചെയ്യണം. അവരുടെ പേരെഴുതണം. ഏതെങ്കിലും പ്രൂഫ്, ഒന്നല്ലെങ്കിൽ passport, Aadhaar card, voter ID, അതിനകത്ത് ഏതാണ് അവരുടെ കയ്യിലുള്ളത് അതിൻ്റെ നമ്പർ എഴുതണം. അതുപോലെ തന്നെ സിഗ്നേച്ചർ ഓഫ് the wife, അവിടെ സൈൻ ചെയ്യേണ്ടത് വൈഫാണ്. വൈഫിൻ്റെ പേരെഴുതുക, ആധാറോ വോട്ടർ ഐഡിയോ പാസ്പോർട്ടോ, അതിനകത്ത് ഏതെങ്കിലും ഒരു പ്രൂഫോടെ വെച്ചിട്ട് വേണം, പ്രൂഫിൻ്റെ ID number അതും കൂടെ കൊടുത്തിട്ട് വേണം നമ്മൾ പാസ്പോർട്ട് ഓഫീസിൽ ഈ ഫോം സബ്മിറ്റ് ചെയ്യാൻ. ചുമ്മാ ഈ ഫോം ഇങ്ങനെ തന്നെ കൊണ്ടുപോകരുത്, ഇത്രയും ചെയ്തിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. ഇതിനകത്ത് മസ്റ്റായിട്ട് വേണ്ടത് ഈ ഫോട്ടോയാണ്. ആ ഫോട്ടോ അതിനകത്ത് അതിൻ്റെ ഫിക്സിലുള്ള ഫോട്ടോ എടുത്തിട്ട് വേണം അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ Annexure J fill ചെയ്യുന്നത്. ഇത് മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത എല്ലാവരും ഈ ഫോം തന്നെ ഫില്ല് ചെയ്യണം, അത് നിർബന്ധമാണ്. പുതിയതായിട്ട് ഇപ്പോൾ അപ്ഡേഷൻ വന്നേക്കണയാണത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ okay, thank you for watching my video.